നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. lavlin കേസ് വീണ്ടും സുപ്രീം കോടതി മാറ്റിയിരിക്കുകയാണ്. മെയ് 1-ലേക്കാണ് കേസ് മാറ്റിയിരിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Vaishakh എന്നിവരാണ് കേസ് പരിഗണിച്ചത്. പ്രധാനമായും കേസിൽ സാക്ഷിയായി ഹാജരായ ഒരാളുടെ വക്കീൽ 30 തവണ കേസ് മാറ്റിവെച്ചു എന്ന് കോടതിയിൽ അറിയിക്കുകയുണ്ടായി. കേസ് ഇത്തരത്തിൽ കൊണ്ടുപോകാൻ, അതായത് മാറ്റിവെക്കുന്നു എന്ന രീതിയിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നും സാക്ഷികളിൽ ഒരാൾ അറിയിക്കുകയുണ്ടായി. എന്നാൽ കോടതി മറുപടിയായി നൽകിയത് സമയക്കുറവ് കൊണ്ടാണ് കേസ് ഇങ്ങനെ നീണ്ടുപോകുന്നതെന്നാണ്. കോടതിക്ക് സമയമൊക്കെ കുറവ് കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇത്തരത്തിൽ നീണ്ടുപോകുന്നത്, മാറ്റിവെക്കുന്നത് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കേസ് വാദിക്കാൻ താല്പര്യമില്ല എന്ന് കക്ഷികളിൽ ഒരാളുടെ വക്കീൽ കോടതിയെ അറിയിച്ചു. എന്നാൽ ഏത് സമയം പറഞ്ഞാലും വാദിക്കാൻ തയ്യാറാണെന്ന് CBIയും കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. 38 തവണയാണ് കേസ് കോടതി മാറ്റിവെക്കുന്നത്. എന്തായാലും ഇപ്പോൾ മെയ് 1-ലേക്കാണ് ഇപ്പോൾ വീണ്ടും lavlin കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. തുടർച്ചയായി മാറ്റിവെച്ച കേസ് ഇന്ന് 38-ാം തവണയായിരുന്നു കോടതിയുടെ മുൻപാകെ എത്തിയത്. കേസിൽ 6 വർഷം മുൻപാണ് എതിർകക്ഷികൾക്ക് ആദ്യ നോട്ടീസ് അയച്ചത്. പിന്നീട് തുടർച്ചയായി മാറ്റിവെക്കുകയായിരുന്നു. സുപ്രീം കോടതി പരിഗണിക്കാനിരുന്നത് മുഖ്യമന്ത്രി pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരായ CBI അപ്പീലും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെയുള്ള മറ്റു പ്രതികളുടെ ഹർജികളുമാണ്. എന്തായാലും ഇത് പരിഗണിച്ചിട്ടില്ല, വീണ്ടും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് lavlin കേസിന് അടിസ്ഥാനം. lavlin കമ്പനിക്ക് ഈ കരാർ നൽകുന്നതിന് പ്രത്യേക താൽപര്യം കാണിക്കുക വഴി സംസ്ഥാനത്തിന് 374 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ് കേസിലെ പ്രധാന ആരോപണം. 2006 മാർച്ച് 1-നാണ് SNC Lavalin case CBIക്ക് വിടാൻ അന്നത്തെ സംസ്ഥാന ക്യാബിനറ്റ് തീരുമാനിച്ചത്. എന്നാൽ 2006 ഡിസംബർ 4-ന് lavlin കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന് VS സർക്കാർ തീരുമാനിച്ചു. 2007 ജനുവരി 16-ന് കേസ് CBIക്ക് വിടാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. 2009 ജൂൺ 11-ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi വിജയനെ 7-ാം പ്രതിയാക്കി CBI കുറ്റപത്രം നൽകി. 2013 നവംബർ 5-ന് pinarayi വിജയനെ പ്രതിപട്ടികയിൽ നിന്ന് CBI പ്രത്യേക കോടതി ഒഴിവാക്കി. 2017 ഓഗസ്റ്റ് 23-ന് pinarayi വിജയൻ ഉൾപ്പെടെ 3 പേരെ കേസിൽ നിന്ന് ഹൈക്കോടതിയും ഒഴിവാക്കി. 2017 ഡിസംബർ 19-ന് ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് CBI ഹർജി നൽകി. 2018 ജനുവരി 11-ന് കസ്തൂരി രംഗ അയ്യർ ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥർ വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. 2020 ഓഗസ്റ്റ് 27 മുതൽ കേസ് സുപ്രീം കോടതിയുടെ പുതിയ ബെഞ്ചിലാണ്. CBI അഭ്യർത്ഥന അനുസരിച്ച് കേസ് പരിഗണിക്കുന്നത് സുപ്രീം കോടതി പലതവണ മാറ്റിവെച്ചു. ഇന്നും മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും മെയ് 1-നാണ് ഇനി കേസ് വീണ്ടും പരിഗണിക്കുക. അന്നും മാറ്റിവെക്കുമോ എന്ന ചോദ്യങ്ങൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു.